ഹലോ ഫ്രണ്ട്സ്, 10-ാം ക്ലാസ് വിജയിച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. 10-ാം ക്ലാസ്സിന് ശേഷം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ +2 തിരഞ്ഞെടുക്കുമ്പോൾ നാല് ഗ്രൂപ്പ് കോമ്പിനേഷനുകളാണ് ഉള്ളത്. Group A physics, chemistry, maths, group B physics, chemistry, biology, group C humanities വിഷയങ്ങളായ history, geography, economics, group D commerce വിഷയങ്ങളായ accountancy, business studies, management. Group ബിയിൽ ആവശ്യമെങ്കിൽ അഡീഷണലായി മാത്സ് പഠിക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റിനോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത NSQF skill certificate ഏതെങ്കിലും ഒരു തെരഞ്ഞെടുത്ത വിഷയത്തിൽ ലഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി അടുത്തുള്ള VHSE help ഡെസ്കുമായി ബന്ധപ്പെടുക.